ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
വൈദ്യുതി ചാർജ് വർദ്ധനവിനെതിരെ അഴിയൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓർക്കാട്ടേരി ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറിയും കെ പി സി സി മെമ്പറുമായ അഡ്വക്കേറ്റ് വിദ്യാ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയ മൂരാച്ചേ, പിണറായി വിജയ മൂരാച്ചേ, പിണറായി വിജയ മൂരാച്ചേ, പിണറായി വിജയ മൂരാച്ചേ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പിണറായി വിജയന്റെ കുറുവാ സംഘം, പിണറായി വിജയന്റെ കുറുവാ സംഘം, പിണറായി വിജയന്റെ കുറുവാ സംഘം. കേരള നാട് കട്ടുമുടിച്ച്, കേരള നാട് കട്ടുമുടിച്ച്, കേരള നാട് കട്ടുമുടിച്ച്, കേരള നാട് കട്ടുമുടിച്ച്. വൈദ്യുതി ചാർജ് കൂട്ടിയിട്ട്, വൈദ്യുതി ചാർജ് കൂട്ടിയിട്ട് പാവങ്ങളുടെ ജീവിതമാകെ, പാവങ്ങളുടെ ജീവിതമാകെ, പാവങ്ങളുടെ ജീവിതമാകെ, പാവങ്ങളുടെ ജീവിതമാകെ പുസ്തകമാക്കിയ പിണറായിയെ, പുസ്തകമാക്കിയ പിണറായിയെ, പിണറായിയുടെ നാറിയ ഭരണം, പിണറായിയുടെ നാറിയ ഭരണം കേരളം മണ്ണിൽ വേണ്ടേ വേണ്ട, കേരള മണ്ണിൽ വേണ്ടേ വേണ്ട.
അശാസ്ത്രീയമായ ചാർജ് വർധനവ് പിൻവലിച്ചില്ലെങ്കിൽ സമരം ശക്തിപ്പെടുത്തുമെന്നും മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും കോൺഗ്രസ് നടത്തുന്ന സമരത്തെ പിന്തുണക്കണമെന്നും അഡ്വക്കേറ്റ് വിദ്യാ ബാലകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
നമുക്കെല്ലാവർക്കും അറിയാം, പിണറായി വിജയന്റെ ഗവൺമെന്റ് അധികാരത്തിലേക്ക് വരുന്ന സമയത്ത് നിരവധിയായിട്ടുള്ള അവകാശവാദങ്ങൾ നൽകിക്കൊണ്ട്, വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് അവർ അധികാരത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിക്കുകയുണ്ടായി, പിണറായി വിജയന്റെ ഗവൺമെന്റ് അധികാരത്തിലേക്ക് വന്നാൽ കേരളത്തില് വിലക്കയറ്റം ഉണ്ടാകില്ല എന്നായിരുന്നു അവരുടെ ഏറ്റവും പ്രധാനമായിക്കൊണ്ട് അവർ ഉയർത്തിക്കൊണ്ടുവന്ന മുദ്രാവാക്യവും അവരുടെ വാഗ്ദാനം എന്നുള്ളത്. പക്ഷെ നമ്മൾ എടുത്ത് പരിശോധിക്കണം, കഴിഞ്ഞ എട്ട് വർഷക്കാലം കൊണ്ട് കേരളത്തിലെ മുഴുവൻ മേഖലയും ദുരിതത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടാണ് ഈ ഭരണകൂടം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലയിലും വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ ദുരിതം പേറുന്ന സമയത്ത്, ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന സമയത്താണ് അവസാനമായി കൊണ്ട് ഗവൺമെന്റ് തീരുമാനിക്കുകയാണ്, ഞങ്ങളിതാ വൈദ്യുത ബോർഡ് കേരളത്തിലെ ഇലക്ട്രിസിറ്റിക്ക് യൂണിറ്റിന് പതിനാറ് പൈസ ഈ മാസം വർദ്ധിപ്പിക്കുന്നു, അടുത്ത മാസം പന്ത്രണ്ട് പൈസ കൂടി വർദ്ധിപ്പിക്കാൻ വേണ്ടി ഈ ഗവൺമെന്റ് തീരുമാനമെടുത്തിരിക്കുന്നു.
കഴിഞ്ഞ ബജറ്റിൽ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, അയ്യായിരം കോടിയുടെ അധിക നികുതിയാണ് കേരളത്തിലെ ജനങ്ങളുടെ മേലിലേക്ക് ഈ ഗവൺമെന്റ് അടിച്ചേൽപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നികുതി വാട്ടർ കരം വെള്ളത്തിന്റെ ചാർജ് കൂട്ടുന്ന സാഹചര്യം ഉണ്ടായി. ഒരു ഒരു സപ്ലൈകോയും അതുപോലെ തന്നെ എല്ലാ മേഖ സ്ഥലങ്ങളിലും നമ്മൾ ചെല്ലുന്ന സമയത്ത് അവിടെയൊന്നും സബ്സിഡിയുമായി ബന്ധപ്പെട്ട സാധനങ്ങളൊന്നും ലഭിക്കാത്ത സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. സർവ്വ മേഖലയിലും ജനങ്ങൾ ദുരിതത്തിലേക്ക് തള്ളിവിടുമ്പോഴാണ് ഇരുപത്തിയെട്ട് പൈസ രണ്ട് മാസം കൊണ്ട് കേരളത്തിലെ വൈദ്യുത ചാർജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോ ഓരോ വീട്ടിലേക്കും ഓരോ മാസം അല്ലെങ്കിൽ രണ്ട് മാസം ബില്ല് വരുന്ന സമയത്ത് അതില് ഏകദേശം മുപ്പത് രൂപ വരെ വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അതിന്റെ കൂടെ തന്നെ ഇലക്ട്രിസിറ്റിയുടെ ഡ്യൂട്ടി വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടാവും. പത്ത് ശതമാനം നമ്മൾ വീട്ടിൽ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചാലും ഉപയോഗിച്ചിട്ടില്ലെങ്കിലും ഡ്യൂട്ടി കൊടുക്കേണ്ട സാഹചര്യമുണ്ട്. അങ്ങനെ ഫിക്സഡ് ഡെപ്പോസിറ്റ് അടയ്ക്കേണ്ട സാഹചര്യമുണ്ട്. ഇലക്ട്രിസിറ്റി ബില്ല് എടുക്കുന്ന സമയത്ത് ഉപയോഗിച്ച കറണ്ടിന് മാത്രമല്ല നമ്മൾ നികുതി അല്ലെങ്കിൽ അതിന് പണം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കൊള്ള ലാഭം ഉണ്ടാക്കിക്കൊണ്ട് ഈ ഗവൺമെന്റ് കടന്നു പോകുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു വസ്തുതയുണ്ട്. ഈ വൈദ്യുതി മേഖലയിൽ ഈ കെ എസ് ഇ ബിയുടെ നേതൃത്വത്തില് വലിയ രീതിയിലുള്ള കൊള്ള ഈ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുക.
അഴിയൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പറമ്പത്ത് പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ ജനങ്ങൾ വിലക്കയറ്റം കൊണ്ട് ദുരിതമനുഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ വൈദ്യുത ചാർജ് ക്രമാതീതമായി വർദ്ധിപ്പിച്ചുകൊണ്ട് അഞ്ചു വർഷത്തെ എൽ ഡി എഫ് ഭരണം കൊണ്ട് അഞ്ച് പ്രാവശ്യം കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ജനതയെ കണ്ണീര് കുടിപ്പിക്കുന്ന പ്രവർത്തനങ്ങളുമായാണ് ഈ ഇടതുപക്ഷ സർക്കാർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ഇലക്ട്രിസിറ്റി മേഖലയിൽ മാത്രമല്ല, നാട്ടിലെ നിത്യോപയോഗ സാധനങ്ങൾക്കൊക്കെ വില അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. യാതൊരു നിയന്ത്രണവും സർക്കാരിനില്ല. സർക്കാർ അധികാരമേൽക്കുമ്പോൾ പറഞ്ഞത് അഞ്ച് വർഷത്തേക്ക് ഒരു രൂപയുടെ വിലവർദ്ധനവ് നാട്ടിലുണ്ടാകില്ല എന്നാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് നാനാ മേഖലയിലും ചാർജ് വർധനവും അതുപോലെ തന്നെ പോലീസിന്റെ നിഷ്ക്രിയത്വവും പല മേഖലകളിലും നമുക്ക് ഇന്ന് അരാജകത്വമാണ് നമ്മുടെ സംസ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത്.
D C C general secretary Babu Onchiyam, മുൻ K P C C secretary Sunil Madappally, P Baburaj, U Ranjith, Jalaja Vinod, Karunan Kuniyil, K P Vijayan എന്നിവർ പ്രസംഗിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.